ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളെയും ലെബനാൻ ലക്ഷ്യമിടുന്നതായി Israel പത്രവും പടിഞ്ഞാറൻ പത്രവും തുല്യ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുവരെ കാണാത്തതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള യുദ്ധമുറകളാണ് ഇസ്രായേലിന് നേരെ ലെബനാൻ പ്രയോഗിക്കുന്നത് എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഹൈഫ നഗരത്തിന് നേരെ വീണ്ടും അക്രമം നടത്തിയതോടനുബന്ധിച്ചുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് എട്ട് മിസൈൽ ആക്രമണം ഈ പ്രദേശത്തേക്ക് ലക്ഷ്യമാക്കി വരികയും അത് വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാക്കുകയും ചെയ്ത ചെയ്തു എന്നുള്ളതും ഇതുവരെ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അക്രമ രീതി ലെബനാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതുമാണ്. അതിന് തുടർച്ചയായ രീതിയിൽ പറയുന്ന കാര്യം, ഇസ്രായേലിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന കേന്ദ്രങ്ങളെയാണ് സാധാരണഗതിയിൽ ലെബനാൻ ലക്ഷ്യമാക്കാറുള്ളത്. അത് സൈനിക മേഖല, എയർപോർട്ട് മേഖല, സൈനിക പ്രാക്ടിക്കൽ നടക്കുന്ന മറ്റ് മേഖലകൾ, ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മേഖല, അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കേന്ദ്രങ്ങൾ, ഇത്തരം സർക്കാർ തലത്തിൽ ഏറ്റവും കൂടുതൽ യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യുന്ന മേഖല ലക്ഷ്യമാക്കിയിട്ടാണ് സാധാരണഗതിയിൽ ലെബനാനിൽ നിന്ന് യുദ്ധമുണ്ടാവാറുള്ളത് അല്ലെങ്കിൽ അക്രമം ഉണ്ടാവാറുള്ളത്. ഇപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തെ കൂടി ആക്രമിക്കുന്ന തരത്തിലേക്ക് യുദ്ധത്തിന്റെ രീതികൾ അവർ മാറ്റിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ പ്രാന്ത നഗര പ്രദേശങ്ങൾക്ക് തീപിടിച്ചിരിക്കുന്നു. സർവ മേഖലയും ആക്രമിക്കാൻ പാകത്തിൽ ശത്രുപക്ഷങ്ങൾ അവരുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ലക്ഷ്യം കാണുന്ന തരത്തിൽ അവർ അക്രമം നടത്തുകയും ചെയ്യുന്നു. പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നടയുന്നു. ഇസ്രായേൽ ഗവൺമെന്റ് നോക്കിക്കുത്തിയാകുന്ന സാഹചര്യത്തിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. സൈനികർക്ക് പ്രതിരോധ സംവിധാനത്തിന്റെ തകർച്ച വലിയ രീതിയിൽ മാനസിക ആഘാതമുണ്ടാവുന്നു. നമ്മളാണ് ഏറ്റവും ശക്തർ എന്നുള്ള ചിന്തയും പ്രവൃത്തിയും അവരിൽ നിന്ന് മോശം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ വലിയ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കടകമ്പോളങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും അടഞ്ഞു കിടക്കുകയാണ്. എന്താണ് കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്നത് എന്നതിനെക്കുറിച്ചും വാഹനങ്ങൾ പുറത്തിറക്കാൻ വേണ്ടി ജൂത വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിയർ മടിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും ചെറിയ റിപ്പോർട്ടുകളൊക്കെ അതിന്റെ തുടർച്ചയായ ഭാഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. കാര്യമെന്ന് പറയുന്നത്, യുദ്ധം എത്ര കഠിനമായാലും ഗ്രാമങ്ങളെയോ സാധാരണ റോഡുകളെയോ കടക്കാരെയോ അത് ബാധിക്കാറില്ല. അവർ നിത്യാവൃത്തി എന്ന രീതിയിൽ അവരങ്ങനെ ജീവിച്ചു പോകുന്നത് സ്വാഭാവികമാണ്.
എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് രണ്ട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നു. അവർ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ജനങ്ങൾ അവർ അഭിമുഖീ ഒന്ന്, പ്രതിരോധ സംവിധാനം തകർന്നിരിക്കുന്നു. അയൺ ഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനത്തിന്റെ തകർച്ച വലിയ രീതിയിലുള്ള മാനസിക ആഘാതം ഇസ്രായേലിയർക്കുണ്ടാക്കുന്നു. രണ്ടാമത്തത്, ആക്രമിക്കുന്ന ശത്രുപക്ഷത്തിൽ നിന്ന് വരുന്ന മിസൈലുകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ, അതുമായി ബന്ധപ്പെട്ട റോക്കറ്റുകളാണെങ്കിലും ഏതു രീതിയിലുള്ള അക്രമ സ്വഭാവമുള്ള വസ്തുക്കളാണെങ്കിലും അത് എത്തുന്ന സമയത്തിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എന്ന് തന്നെ പറയാം. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. അഞ്ച് മിനിറ്റ് മുൻപേ എന്നും പതിനഞ്ച് മിനിറ്റ് മുമ്പേ എന്നും ഒരു മണിക്കൂർ മുമ്പേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും ഏതാണെങ്കിലും അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് എങ്കിലും സൈറൺ മുഴങ്ങിക്കൊണ്ട് ഒരു മുന്നറിയിപ്പ് വരികയും അതോടൊപ്പം തന്നെ മെസ്സേജുകൾ എല്ലാ ഈ മൊബൈലിലേക്ക് ഒരു ലക്ഷം മൊബൈലിലേക്കെങ്കിലും ഒരേ സമയത്ത് ഏരിയ തിരിച്ചുകൊണ്ട് മുന്നറിയിപ്പായിട്ടുള്ള മെസ്സേജ് ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ആകുന്ന സമയത്ത് സുരക്ഷിത കവചത്തിലേക്ക് സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങൾക്ക് മാറി നിൽക്കാൻ ഇത് വലിയ രീതിയിലുള്ള സഹായം നൽകും. ഇപ്പോഴത്തെ സ്ഥിതി അവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് സൈറൺ മുഴങ്ങുന്നില്ല, മുന്നറിയിപ്പായിട്ട് മെസ്സേജ് വരുന്നില്ല, പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം പ്രവർത്തിക്കുന്നില്ല, ഒന്നും അറിയാത്ത രീതിയിൽ മൂകരായിരിക്കുന്ന ഒരു ജനവിഭാഗമായി ഇസ്രായേലിയർ മാറിയിരിക്കുന്നു. സർക്കാർ നോക്കുകുത്തിയാകുന്നു. അങ്ങനെ ശത്രുപക്ഷത്തു നിന്നുള്ള അക്രമം കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിൽ പതിക്കുന്നു. വലിയ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ യഥാർത്ഥത്തിൽ പരിഭ്രാന്തിയിലാണ്. ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്നുള്ളത് അവരുടെ രീതികളല്ലായിരുന്നു. ഈ അടുത്ത് തന്നെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്ത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ലെബനാന്റെ ഭാഗത്തുനിന്ന് അക്രമങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് മറ്റ് രാജ്യങ്ങളൊക്കെ, സിറിയയുടെ പേരൊക്കെ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്, തൊട്ടടുത്ത് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ സഹായം ഇവർക്കുണ്ട്. അങ്ങനെ അവരും കൂടി സംഘടിതമായി ചേർന്നുകൊണ്ടുള്ളൊരു അക്രമമാണ് നടക്കുന്നത് എന്ന തരത്തിലാണ് വിവരങ്ങൾ. ഇസ്രായേൽ ലെബനാനും അതേപോലെ ഈ പാലസ്തീന്റെ അതോറിറ്റി ആയിരിക്കുന്ന മേഖലയിലുള്ളവരും ഇതിനു മുൻപ് പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിനോട് ആവർത്തിച്ചുകൊണ്ട് അനുവർത്തിച്ചുകൊണ്ട് തന്നെ പറയപ്പെടുന്നു. അപ്പൊ ആ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മളെ ആക്രമിക്കുന്നത് ഇസ്രായേലിലെ ജനങ്ങളല്ല, അവരുടെ സ്ത്രീകളോ അവരുടെ കുട്ടികളോ സാധാരണക്കാരോ പാലസ്തീനെയോ ലെബനാനോ ആക്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ച് ആക്രമിക്കുക എന്നുള്ളത് ഉചിതമായിരിക്കുന്ന യുദ്ധമര്യാദ രീതി അല്ലാത്തത് കൊണ്ട് അവരെ ഒഴിവാക്കണം എന്ന് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഈ കാര്യങ്ങൾ പറയപ്പെട്ടിരുന്നു. തിരിച്ച് ഇസ്രായേലിനെ ആ രീതിയിൽ തന്നെയാണ് പല ഘട്ടങ്ങളിലും ഈ ഈ ലെബനാന്റെ ഭാഗത്തുനിന്നും പാലസ്തീന്റെ ഭാഗത്തുനിന്നും അക്രമങ്ങൾ ഉണ്ടാവാറുള്ളത്. ഗവൺമെന്റ് തലത്തിലുള്ള മേഖല നോക്കിയിട്ടും സൈനികപരമായിരിക്കുന്ന കേന്ദ്രങ്ങൾ നോക്കിയിട്ടും ആക്രമിക്കുന്ന രീതിയാണ് അവർ പിന്തുടരാറുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യയൊക്കെ വളരെ കുറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരാറുള്ളത്. നാശനഷ്ടങ്ങൾ വളരെ കുറഞ്ഞുള്ള റിപ്പോർട്ടുകളാണ് വരാറുള്ളത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരാക്രമിക്കുന്നത് ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തായിരിക്കും, അല്ലെങ്കിൽ അഭയാർത്ഥി ക്യാമ്പായിരിക്കും, അല്ലെങ്കിൽ അഭയാർത്ഥിക്ക് അഭയാർത്ഥികൾ താമസിക്കുന്ന കെട്ടിടങ്ങളായിരിക്കും. അതുകൊണ്ട് വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ ആ രാജ്യം അനുഭവിക്കുന്നു. ആ രാജ്യം എന്ന് വെച്ചാൽ പാലസ്തീനിലാണ് ആക്രമിക്കുന്നതെങ്കിൽ പാലസ്തീനിലെ ജനങ്ങൾ തലമുറ തലമുറയായിട്ട് അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ അനുഭവങ്ങൾ വലിയ രീതിയിലുള്ള എണ്ണൽ സംഖ്യ, മരണസംഖ്യ കൂടിക്കൂടി വരാൻ വലിയ രീതിയിൽ സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പൊ ലെബനാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ഒരു ആക്രമണം ഇസ്രായേലിന്റെ സൈനിക മേഖലയ്ക്ക് നേരെ മാത്രം നടത്തുകയാണെങ്കിൽ ഒരിക്കലും ഈ യുദ്ധ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാവുകയോ അല്ലെങ്കിൽ യുദ്ധത്തിനൊരു പരിഹാരം ഉണ്ടാവുകയോ ചെയ്യുകയില്ല. അവിടുത്തെ ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയണമെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തണം. അതുകൊണ്ടാണ് അവരിപ്പോ യുദ്ധത്തിന്റെ രീതികളൊക്കെ രീതികൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തെ അല്ലെങ്കിൽ ഗ്രാമീണ മേഖലയും ആക്രമിക്കാൻ വേണ്ടി ലെബനാൻ തീരുമാനിച്ചത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അവർക്കിതിനെ പ്രതിരോധിക്കാൻ പ്രതിരോധ സംവിധാനം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അതിന് പുതിയൊരു സംവിധാനം കണ്ടെത്താൻ യുദ്ധമുഖത്ത് ഇസ്രായേലിന് സാധിക്കുന്നില്ല. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം പോലും ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ അത് വേണ്ടത്ര രീതിയിൽ അവർക്ക് ലക്ഷ്യമുണ്ട് ലക്ഷ്യം കൈവരുത്താൻ വേണ്ടി സാധിക്കുകയോ ചെയ്യുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് നേരെയുള്ള അക്രമ രീതികൾ ലെബനാന്റെ ഭാഗത്ത് ഉണ്ടായതോട് യുദ്ധ ഉണ്ടായതോടുകൂടി യുദ്ധത്തിന്റെ രീതികൾക്കും യുദ്ധത്തിന്റെ അവസ്ഥകൾക്കും വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ജനങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നു. ജനങ്ങൾ ഭയപ്പാടിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മരണം കാത്തിരിക്കുന്ന സൈനികരെ പോലെ ജനങ്ങളും ഇസ്രായേലിലെ ജനങ്ങളും ആയിരിക്കുന്നു എന്ന തരത്തിലാണ് ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനവർ പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങൾ ഇത്രയും കാലം, അതിൽ ചില പൗരന്മാരുടെ അഭിമുഖം എന്ന തരത്തിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. ഞങ്ങൾ പല ഘട്ടത്തിലും യുദ്ധത്തെ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ഇസ്രായേലിൽ എന്ന് പറയുന്ന ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ വധിക്കാൻ വേണ്ടി ശത്രുപക്ഷമായിരിക്കുന്ന ഒരു വിഭാഗത്തിന്, അത് പലസ്തീനാണെങ്കിലും ലെബനാനാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഇറാനാണെങ്കിലും സാധിക്കില്ല. കാര്യമെന്ന് പറയുന്നത് സർക്കാർ ഞങ്ങൾക്ക് വലിയ സുരക്ഷിതത്വം നൽകുന്നു, ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു, ആ ശത്രുപക്ഷത്തു നിന്ന് വരുന്ന അക്രമത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഒരുപാട് തവണ പല ഘട്ടങ്ങളിലും പല രീതിയിലുമുള്ള യുദ്ധത്തെ അഭിമുഖീകരിച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധവും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ജനങ്ങളിപ്പോൾ മാറ്റി പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോൾ പാലസ്തീനികളെ പോലെ മരണം കാത്തിരിക്കുന്ന പൗരന്മാരായി മാറിയിരിക്കുന്നു. ഞങ്ങൾക്ക് മുന്നറിയിപ്പ് കിട്ടുന്നില്ല, പ്രതിരോധ സംവിധാനം തകരുന്നു, കൃത്യമായ രീതിയിൽ ശത്രുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയോ തകർക്കാൻ വേണ്ടിയോ ഞങ്ങളുടെ സൈനികർക്ക് സാധിക്കുന്നില്ല. സൈനികർ തന്നെ വലിയ മാനസിക സമ്മർദ്ദത്തിലും കെടുതിയിലുമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തുനിന്ന് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഓടി ഒളിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് തന്നെ പുറത്തു വരികയാണ്. അപ്പോൾ ശബ്ദത്തിന്റെ അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിന്റെ രൂക്ഷമായിരിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ആ മേഖല ഇല്ലാത്തടത്തേക്ക് അല്ലെ പൊടിപടലങ്ങളോ തീ തീകളോ ഈ അക്രമത്തിന്റെ ആ സ്ഫോടന ശബ്ദം കേൾക്കാത്ത ഏരിയകളിലേക്ക് ഓടി മറയണം എന്ന് വിചാരിച്ചാൽ പോലും നടക്കാത്ത അത്ര വളരെ വേഗത്തിലും പെട്ടെന്നുമാണ് ശത്രുപക്ഷത്തിന്റെ അക്രമം ഉണ്ടാകുന്നത്. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പരാജയമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ശത്രുപക്ഷം ഇത്രയേറെ ശക്തരാണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന സർക്കാർ നൂറ് ശതമാനം പരാജയപ്പെട്ടിരിക്കുന്നു. നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഗസയിലെ ഹമാസിനെ ഇസ്രായേൽ കണ്ടത്. എന്നാൽ ഇസ്രായേലിന്റെ ഹമാസിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതും അവിടെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിലും ഇസ്രായേൽ സർക്കാർ പരാജയമാണ്. ഒരു വർഷമായിട്ടും വിജയിക്കാത്ത ഒരു യുദ്ധം ഇനിയും കെട്ടിവലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതിൽ അർത്ഥമില്ല എന്ന് ഇസ്രായേലിലെ ജൂത വിഭാഗങ്ങൾ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ അവരിപ്പോ അവരുടെ പരാജയം അവിടുത്തെ രാജ്യത്തിലെ പൗരന്മാർ തന്നെ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് ഇതിന്റെ ചുരുക്കി വിവരമായിട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുക.